ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭ അരവിന്ദനോട് പറയുന്നുണ്ട്, അഞ്ജലി മനുവും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇനി അത് ആളി കത്തിക്കണം, അങ്ങനെ അഞ്ജലി ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന്. അതിനുവേണ്ടി അവർ പലതും പ്ലാൻ ചെയ്യും. manu റൂമിലിരിക്കുകയാണ്. ആ സമയം അഞ്ജലി അങ്ങോട്ട് വരും. എന്ത് പറ്റി മനുട്ടാ? മനുട്ടൻ്റെ മനസ്സിൽ എന്തോ വിഷമം തട്ടിയിട്ടുണ്ടല്ലോ, എന്താണെങ്കിലും എന്നോട് പറ. manu പറയും, ചില കാര്യങ്ങൾ പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ, പക്ഷെ മറ്റു ചില കാര്യങ്ങൾ പറയാതെ തന്നെ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുന്നവളായിരിക്കണം ഭാര്യ. അഞ്ജലി പറയും, പറയാതെ എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല, ഞാൻ വെറും ഒരു സാധാരണക്കാരി പെണ്ണാ, സ്നേഹിക്കാനല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല. manu പറയും, അത് തന്നെയാ നിന്റെ കുഴപ്പം, അമിതമായാൽ സ്നേഹവും ഒരു ബാധ്യതയായിട്ട് മാറും. അവള് പറയും, മനസ്സിലായില്ല, എന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നാണോ മനുട്ടൻ പറഞ്ഞു വരുന്നത്? manu പറയും, ഞാൻ ഒന്നും പറയുന്നില്ല അഞ്ജലി, നിന്നേന്നല്ല ആരെയും കുറ്റപ്പെടുത്തുന്ന സ്വഭാവം എനിക്കില്ല. അഞ്ജലി ചോദിക്കും, പിന്നെ എന്ത് പറ്റി? ആഹാരത്തിനോട് പോലും ദേഷ്യം കാണിക്കാനും മാത്രം എന്താ ഞാൻ ചെയ്ത തെറ്റ്? manu പറയും, തെറ്റുകൾ സ്വയം മനസ്സിലാക്കേണ്ടതാ, മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ചാൽ അത് കുറ്റപ്പെടുത്തലുകളായി മാറും. അഞ്ജലി പറയും, manu എനിക്ക് മറ്റൊരാളല്ലല്ലോ, എനിക്ക് എന്തേലും തെറ്റു പറ്റിയാ അത് ചൂണ്ടിക്കാണിക്കാനും തിരുത്താനുമുള്ള അവകാശം എന്റെ ഭർത്താവിനില്ലേ? അത് ഞാൻ അനുസരിച്ചില്ലെങ്കിൽ മാത്രമല്ലേ എന്നോട് ദേഷ്യം കാണിക്കേണ്ട കാര്യമുള്ളൂ. manu പറയും, ഈ സംസാരം ഇവിടെ നിർത്താം, നമുക്ക് കടക്കാം. അഞ്ജലി പറയും, പറ്റില്ല, എനിക്കറിയണം എന്റെ ഭാഗത്തുനിന്ന് എന്ത് തെറ്റാ ഉണ്ടായെന്ന്. അമ്പലത്തിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞത് മനുട്ടന് ഇഷ്ടായില്ലേ? അങ്ങനെയാണെങ്കിൽ പോവണ്ട. manu പറയും, ഒരമ്പലത്തിലേക്ക് ഞാനില്ല. അഞ്ജലി പറയും, ഞാനും പോകുന്നില്ല. അതോടെ തീർന്നില്ലേ മനുട്ടാ കാര്യം, അതിന് ഇത്രയ്ക്ക് ഗൗരവമൊക്കെ കാണിക്കണോ? manu പറയും, മനഃപൂർവ്വമല്ല, ഗൗരവം അറിയാതെ വന്നു പോകുന്നതാ, അതിന് ഞാൻ എന്നെ മാത്രമേ കുറ്റപ്പെടുത്തുന്നുള്ളൂ. നിന്റെ മനസ്സ് ശുദ്ധമായിരിക്കാം, അത് തിരിച്ചറിയാൻ കഴിയാതെ പോയാ എന്റെ തെറ്റല്ലേ? ഞാൻ എന്തേലും കാര്യത്തിന് മനുട്ടനെ കുറ്റപ്പെടുത്തിയോ? അവൻ പറയും, ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ എന്താന്ന് അവള് ചോദിക്കുമ്പോ manu പറയും, ഒന്നുമില്ല, നീ വന്ന് കടക്കുന്നും പറഞ്ഞ് അവൻ കയറി കടക്കും. അഞ്ജലിയും വളരെ സങ്കടത്തോടെ അവന്റെ അടുത്തേക്ക് കടക്കും. അവന്റെ നെഞ്ചിലെടുത്ത് കൈ വെക്കുന്നുണ്ട്. manu അവന്റെ കൈ അഞ്ജലിയുടെ കൈയുടെ മേലെ വെച്ച് അവളെ സോഫ്റ്റായി നോക്കും. അത് കാണുമ്പം തന്നെ അഞ്ജലിക്ക് കുറച്ച് ആശ്വാസം തോന്നും. പ്രഭ ഡൈനിങ് ടേബിളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പം യാമിനി അങ്ങോട്ട് ചെല്ലും. ഞാൻ ചെയ്യാന്നും പറഞ്ഞ് പ്രഭ പറയും, അതിൻ്റെ ആവശ്യമില്ല, ഇത് ഞങ്ങൾ കഴിച്ച പാത്രം, ഞാൻ തന്നെ കഴുകി വെച്ചോളാം. യാമിനി പറയും, വീട്ടിലാണെങ്കിൽ അമ്മ എച്ചിൽ പാത്രം ഒന്നും ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കത്തേ ഇല്ല. പ്രഭ ചോദിക്കും, പിന്നെ എല്ലാം അങ്ങ് കൂട്ടിയിട്ടേക്കുവോ? യാമിനി പറയും, അങ്ങനെയല്ല, ഞങ്ങൾ ജനിച്ച കാലം മുതൽ കയ്യിൽ വെള്ളം വരെ ഒഴിച്ചു തരാൻ ജോലിക്കാരുണ്ടായിരുന്നു, ഞങ്ങളെ കുളിപ്പിക്കുന്നത് പോലും അവരാ. പ്രഭ ചോദിക്കും, ഇപ്പോഴും? യാമിനി പറയും, പ്രഭ കളിയാക്കൊന്നും വേണ്ട, അത്രയ്ക്ക് സുഖ സൗകര്യത്തിലാ ഞാൻ ജീവിച്ചേന്ന് പറയുമായിരുന്നു. പ്രഭ ചോദിക്കും, ഇവിടെ വന്നപ്പോ എന്താ സൗകര്യം കുറഞ്ഞു പോയോ? യാമിനി പറയും, ഇവിടെ വേലക്കാരൊന്നും ഇല്ലല്ലോ. പ്രഭ പറയും, വേലക്കാരെ ഒന്നും വെക്കാൻ അമ്മ സമ്മതിക്കില്ല, എല്ലാം അമ്മയ്ക്ക് തന്നെ ചെയ്യണം, ഞാനും അഞ്ജലിയും സഹായത്തിന് കൂടും. ഈ അഞ്ജലി എങ്ങനെയാ ജോലിയൊക്കെ ചെയ്യുവോ? പ്രഭ പറയും, എന്ത് ജോലിയും ചെയ്യും, അവളങ്ങനെ അഹങ്കാരമൊന്നും കാണിച്ചിട്ടില്ല, പക്ഷെ എല്ലാം ഒരു അഭിനയവാ. യാമിനി പറയും, ആ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്, പാവം കാണിക്കല് പോലെ ഒരു ഭാവ. യാമിനി പറയും, ആ അതാ കാണിക്കല് മാത്രമേ ഉള്ളൂ, അത്രയ്ക്ക് പഞ്ചപാവമൊന്നും അല്ല അവള്. മനുവിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറെ ഏതോ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു. യാമിനി ചോദിക്കും, അതെയോ, പിന്നെന്താ അയാളെ കല്യാണം കഴിക്കാത്തത്?
പ്രഭ പറയും, ആ അതൊന്നും ഞാൻ അന്വേഷിച്ചില്ല, പിന്നെ എങ്ങനെ ഇത് അറിഞ്ഞേന്ന് ചോദിക്കുമ്പോൾ പ്രഭ പറയും, അതെല്ലാം ഞാൻ അറിയും, കുറച്ച് അന്വേഷണ ബുദ്ധി കൂടുതലാ എനിക്ക്. യാമിനി പറയും, ആ എന്നാലും അവള് ഭയങ്കരയാണല്ലോ, ഒരാളെ സ്നേഹിച്ചിട്ട് മറ്റൊരാളെ കല്യാണം കഴിക്കുന്നത് കുലസ്ത്രീകൾക്ക് ചേരുന്നതാണോ? ആരെയാ സ്നേഹിച്ചെന്ന് പ്രഭയ്ക്കറിയുവോ? അവള് പറയും, ഇല്ല, ചോദിച്ചാലും പറയില്ലല്ലോ, പക്ഷെ ഞാൻ കണ്ടുപിടിക്കും. അഞ്ജലിക്ക് മാത്രമല്ല ആർക്കെന്ത് രഹസ്യം ഉണ്ടെങ്കിലും അതെല്ലാം ഞാൻ കണ്ടുപിടിക്കും. അത് പറയുമ്പോ യാമിനിയുടെ മുഖം ഒന്ന് മാറും. പ്രഭ അത് ശരിക്കും കാണുന്നുമുണ്ട്. എന്താ ചിറ്റയുടെ മുഖത്തൊരു പരുങ്ങല്? യാമിനി പറയും, ഏ അങ്ങനെയൊന്നുമില്ല. പ്രഭ ചോദിക്കും, ചിറ്റപ്പനല്ലാതെ വേറെ ആരെങ്കിലും ആയിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടോ? അവള് പറയും, ഏ ഇല്ല, മറ്റൊരാളിന്റെ മുഖത്ത് പോലും ഞാൻ നോക്കിയിട്ടില്ല, അഞ്ജലിയുടെ സ്വഭാവം ഒന്നും അല്ല എനിക്കെന്നും പറഞ്ഞ് പ്രഭയുടെ പുറകെ വന്ന് അവളെ ഒന്ന് കൊഞ്ഞണം കുത്തിയിട്ട് യാമിനി അവിടുന്ന് പോകും. പ്രഭയ്ക്ക് എന്നാലും അവരെ സംശയം തോന്നും. അഞ്ജലി വളരെ സങ്കടത്തോടെ ബാൽക്കണി വന്ന് നിൽക്കും. ഓരോന്നും ചിന്തിച്ച് നിൽക്കുമ്പം soorya അവളെ തോളിൽ പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അഞ്ജലി ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കും. ഈ സമയം തന്നെ manu അഞ്ജലിയെ തിരക്കി ബാൽക്കണിയിലേക്ക് വരും. അവൻ കാണുന്നത് soorya അഞ്ജലിയുടെ തോളിൽ പിടിച്ച് സംസാരിക്കുന്നതാണ്. soorya അവളുടെ രണ്ട് തോളിലും കൈവെക്കും. അവളെ അവന് നേരെ തിരിക്കും. എന്നിട്ട് ചോദിക്കും, നിന്റെ സങ്കടങ്ങളെല്ലാം ഞാൻ ഏറ്റെടുക്കട്ടെ? എനിക്കറിയാവുന്ന പോലെ നിന്നെ ആർക്കും അറിയില്ലല്ലോ. മനുവിന് ഇതെല്ലാം കാണുമ്പോൾ നല്ല ദേഷ്യം വരും. ആ ദേഷ്യത്തോടെ തന്നെ അവൻ അവിടുന്ന് പോകും. അന്നേരം തന്നെ അഞ്ജലി എന്താ ഇതെന്നും ചോദിച്ച് സൂര്യയുടെ കൈ ദേഷ്യത്തോടെ തട്ടി മാറ്റും. soorya പറയും, എൻ്റെ പ്രണയം ഈ നിലാവ് പോലെ സത്യവാ, നിന്നെ ഞാൻ ഒരിക്കലും കരയിക്കില്ല. അഞ്ജലി പറയും, അല്ലെങ്കിലും ഞാൻ കരയാറില്ല, എനിക്ക് സങ്കടം ആവുന്നുണ്ടെങ്കിൽ തന്നെ അത് തീർക്കാൻ എനിക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ സങ്കടം പറയാൻ എനിക്ക് എൻ്റെ ഭർത്താവുണ്ട്. പ്രകാശ് എനിക്ക് വേണ്ടി കഷ്ടപ്പെടണമെന്നില്ല, എൻ്റെ ദേഹത്ത് തൊട്ടത് തെറ്റ്, ഇനി മേലില് ഇത് ആവർത്തിക്കരുത്. അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ അഞ്ജലി അവിടുന്ന് പോകും. സൂര്യക്ക് നിരാശ തോന്നും. അഞ്ജലി മുറിയിലേക്ക് വരുമ്പം വാതിൽ തുറന്നു കിടക്കുന്ന കണ്ട് അവക്ക് സംശയം തോന്നും. അവള് വാതിലടച്ച് കുറ്റിയിടും. കുറച്ച് വെള്ളം കുടിച്ചിട്ട് മനുവിനെ ഉണർത്താതെ അവന്റെ അരികിലേക്ക് അവള് കയറി കിടക്കും. എന്നാൽ manu ഇതെല്ലാം അറിയുന്നുണ്ട്. manu ചോദിക്കും, എന്തിനാ പുറത്തു പോയത്? അഞ്ജലി ചോദിക്കും, ഉറങ്ങിയില്ലായിരുന്നോ? അവൻ കണ്ണു തുറന്ന് ചോദിക്കും, ഞാൻ ഉറങ്ങണായിരുന്നോ? അവള് പറയും, അതല്ല, ഞാൻ വിചാരിച്ചു manu ഉറങ്ങിയെന്ന്. manu പറയും, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല പലതും സംഭവിക്കുന്നത്, മനുഷ്യന്റെ മനസ്സല്ലേ. അന്നേരം അഞ്ജലിക്ക് ഓർമ്മ വരുന്നത് സൂര്യയുടെ കാര്യങ്ങളാണ്. അഞ്ജലിയും പറയും, നേരാ, പലരും നല്ല മനസ്സുള്ളവരൊന്നും അല്ല, അത് തിരിച്ചറിയാൻ ചിലപ്പോ വൈകിപ്പോവും. manu ചോദിക്കും, എന്നെ കുറിച്ചാണോ പറഞ്ഞത്? അവള് പറയും, അല്ല മനുട്ടാ, ഞാൻ പൊതുവേ പറഞ്ഞതാ. manu പറയും, ഇപ്പോഴും ഈ രാത്രിയിൽ പുറത്തു പോയത് എന്തിനാന്ന് അഞ്ജലി പറഞ്ഞില്ല. അവള് പറയും, കിടന്നിട്ട് ഉറക്കം വന്നില്ല, മനസ്സിനെ ഒന്ന് ആശ്വസിപ്പിക്കണ്ടേ? പുറത്തിറങ്ങിയപ്പം ആശ്വാസമായല്ലേ? manu ചോദിക്കുമ്പോ അഞ്ജലി അതിന് മറുപടി പറയില്ല. manu പറയും, ആ ആശ്വാസമായി കാണും, എനിക്കറിയാം. അഞ്ജലി ചോദിക്കും, എന്തറിയാന്ന്? മനുട്ടന്റെ മുഖം വാടിയാ എനിക്ക് പിന്നെ ആശ്വാസം ഉണ്ടാവില്ല. ഉറക്കം വരാത്തപ്പം പുറത്തിറങ്ങി നിലാവ് നോക്കി നിൽക്കാൻ തോന്നും. അവിടെ നിൽക്കുമ്പോഴാ നിലാവെളിച്ചം മുഴുവൻ മനുട്ടന്റെ മുഖത്താന്ന് ഞാൻ തിരിച്ചറിയുന്നത്. manu പറയും, ഈയിടെയായിട്ട് അഞ്ജലി വളരെ മനോഹരായി സംസാരിക്കുന്നുണ്ട്, അത് നല്ലതാ മനസമാധാനത്തിന്. ആരുടേന്ന് അഞ്ജലി ചോദിക്കുമ്പം manu പറയും, രണ്ടുപേരുടെ. എന്ന് വെച്ചാ അവള് ചോദിക്കുമ്പം manu പറയും, അഞ്ജലിക്ക് ഉറക്കം വരുന്നില്ലെങ്കിലും എനിക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞ് അവൻ തിരിഞ്ഞു കിടക്കും. അഞ്ജലിക്ക് നല്ല സങ്കടം തോന്നും. മൈഥിലിയും കൂട്ടി യാമിനി അവളുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. എന്താ ചേച്ചിന്ന് ചോദിക്കുമ്പം യാമിനി പറയും, എൻ്റെ മനസ്സ് കടന്ന് ഇങ്ങനെ വട്ടം കറങ്ങുവാ. അവള് ചോദിക്കും, അതിന് ഞാൻ പിടിച്ചു നിർത്തണോ? യാമിനി പറയും, നിന്നെ കൊണ്ടേ പിടിച്ചു നിർത്താൻ പറ്റൂ. മൈഥിലി പറയും, ചേച്ചി കാര്യം എന്താന്ന് വെച്ചാ പറ. യാമിനി പറയും, പ്രകാശിനെ വളച്ച് വരുതിയിൽ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് നീ പറഞ്ഞപ്പോ ഞാൻ കൂടുതൽ നിർബന്ധിക്കാത്തത് എന്താണെന്നറിയുവോ? മൈഥിലി പറയും, അത് നടക്കില്ല എന്ന് തോന്നിയത് കൊണ്ട്. യാമിനി പറയും, ഓ അല്ലടി കഴുതേ, എന്റെ മനസ്സിൽ അപ്പോഴേ ചില കണക്കുകൂട്ടലുകളെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് പച്ചവെള്ളം പോലെ തെളിഞ്ഞു. ഇനി ഒരു പിടി പിടിച്ചാ നമ്മളുടെ കയ്യിലിരിക്കും. ചേച്ചി ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറ. എടി, പ്രകാശിനെ നിന്നെ കൊണ്ട് കെട്ടിക്കാന്ന് വിചാരിച്ചത് മണ്ടത്തരായി പോയിന്ന് എനിക്കിപ്പോഴാ തോന്നുന്നത്. അവനൊരു ഡോക്ടറാണ് എന്നതല്ലാതെ സ്വത്തും പണമൊന്നും ഇല്ലല്ലോ. പൊന്നും പണവും പറമ്പും ഒക്കെ ഉള്ളത് ഈ തറവാട്ടിലല്ലേ. നമ്മൾ കേറിക്കൂടേണ്ടത് ഇവിടെയാ, ഈ വീട്ടില്. മൈഥിലി പറയും, അതിനല്ലേ ചേച്ചി പ്രായം പോലും നോക്കാതെ പിടിച്ച പിടിയാലെ നന്ദേട്ടനെ കെട്ടിയത്, ഇനി നമ്മൾ ഇവിടെയല്ലേ. യാമിനി പറയും, അത് പോരാ, നിനക്കും അവകാശപ്പെട്ടതാവണം ഈ വീടും സ്വത്തുക്കളും എല്ലാം. അവള് പറയും, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ, എന്നെ കെട്ടാൻ പാകത്തിന് ഇവിടെ ആരും ഇല്ലല്ലോ. യാമിനി പറയും, ഉണ്ടല്ലോ. ആരാന്ന് മൈഥിലി ചോദിക്കുമ്പം അവള് വേഗം തന്നെ വാതിലടച്ച് കുറ്റിയിടും. എന്നിട്ട് പറയും, manu അല്ലാതാരാ. അത് കേൾക്കുമ്പോ മൈഥിലിക്കൊരു ഞെട്ടലാണ്. അപ്പൊ അഞ്ജലിയോ? യാമിനി പറയും, അതാ ഞാൻ പറഞ്ഞു വരുന്നത്, അഞ്ജലിയും മനുവും തമ്മില് എന്തൊക്കെയോ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ നടക്കുന്നുണ്ട്. എന്റെ ഊഹം ശരിയാണെങ്കിൽ അവളോട് മനുവിന് ഇഷ്ടക്കേടുണ്ട്, അത് നമ്മൾ മുതലാക്കണം. എങ്ങനെയെന്ന് മൈഥിലി ചോദിക്കുമ്പോ യാമിനി പറയും, പഠിക്കുന്ന സമയത്ത് മാഷിന് പ്രേമലേഖനം കൊടുത്ത നിനക്ക് ഞാൻ ഇനി ഇതൊക്കെ പറഞ്ഞു തരണോ? എടി ബുദ്ധൂസേ, അഞ്ജലിയെ എങ്ങനെയെങ്കിലും മനുവിൽ നിന്ന് അകറ്റണം. അഞ്ജലിയോട് വെറുപ്പാവണം മനുവിന്. എന്നിട്ട് ആ സ്ഥാനത്തേക്ക് നീ കയറിക്കൂടണം. അപ്പൊ അഞ്ജലി ഉപേക്ഷിച്ച് manu നിന്നെ കെട്ടിക്കോളും. എന്റെ ഈശ്വര, അങ്ങനെ എന്തെങ്കിലും നടന്നാ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര കോടിയുടെ മുതലാ നമ്മളുടെ കയ്യിലേക്ക് വരുന്നത്. മൈഥിലി ചോദിക്കും, എന്നാലും രണ്ടാം കെട്ടാവില്ലേ? യാമിനി പറയും, ഒറ്റ ഒരു അടി അങ്ങ് തന്നാലുണ്ടല്ലോ, രണ്ടോ നാലോ കെട്ടട്ടെ, കിട്ടുന്നത് കോടികളല്ലേ. അമ്മ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത് എന്താ? നാണം കെട്ടും പണം ഉണ്ടാക്കണം, നാണക്കേട് ആ പണം തീർക്കുമെന്നല്ലേ. കെട്ടുന്നെങ്കിൽ കാശുള്ളവനെ തന്നെ കെട്ടണം. ഇതൊരു നല്ല അവസരമാണേ. മനുവേട്ടന് എന്നെ ഇഷ്ടാവോ? മൈഥിലി ചോദിക്കുമ്പം യാമിനി പറയുന്നുണ്ട്, ഇഷ്ടപ്പെടുത്തണം, അതാണ് നിന്റെ കഴിവ്. ഫാഷൻ ഡിസൈനറാണ്, വിദേശത്ത് പഠിച്ചു എന്നൊക്കെ തട്ടിവിട്ട് നിന്നെ ഞാൻ അങ്ങ് കൊമ്പത്തെടുത്ത് വെച്ചേക്കുവാ. അപ്പൊ അത്തരം കഴിവൊക്കെ ഉണ്ടെന്ന് വിശ്വസിപ്പിച്ച് നീ മനുവിന്റെ മനസ്സിലേക്ക് അങ്ങ് കയറണം. എന്താ നിനക്ക് പറ്റില്ലേ? മൈഥിലി പറയും, ആ ശ്രമിച്ച് നോക്കാം. യാമിനി പറയും, നോക്കാന്നല്ല നടക്കണം. മനുവിന്റെ അഞ്ജലിയുടെയും ജീവിതം ആകെ കലങ്ങി കിടക്കുക, ഇത് തന്നെയാണ് അവസരം. ആ കലക്ക വെള്ളത്തിൽ നമുക്ക് മീൻ പിടിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്യുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾ ആരുടെ ഭാഗത്താന്ന് കമന്റ് ചെയ്യണേ. മനുവിന്റെ ആണോ അഞ്ജലിയുടെ ആണോ സൂര്യയുടെ ആണോ എന്നേ.